ഹലോ, അപ്പോൾ ഇന്നത്തെ Iftharspecial ബീഫ് കട്ട്ലേറ്റ് ആണ്. അപ്പോൾ ഇതാ ആദ്യം നമുക്ക് അതിലേക്കുള്ള കൂട്ടുകളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇതാ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു കടായിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതാ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം സവാള ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടി ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് ഒന്ന് വാടിയതിന് ശേഷം ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക്, ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വലിയ ജീരകപ്പൊടി, പിന്നെ എരിവിന് ആവശ്യമായ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് കരിവേപ്പില, പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ലേശം ചപ്പ്, പിന്നെ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുക. നല്ല വേവിച്ച് നല്ല ഉടച്ചെടുത്ത ഉരുളൻകിഴങ്ങാണ് കേട്ടോ, അതിട്ട് കൊടുക്കുക. ഇതാ അതിലേക്ക് ഇറച്ചി ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ ബീഫാട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനും ഇട്ട് കൊടുക്കുക. പക്ഷെ പേഴ്സണലി എനിക്കിഷ്ടം ബീഫിൻ്റെ കട്ട്ലേറ്റ് കേട്ടോ, അതാ ഒന്നുകൂടെ ടേസ്റ്റ്. ഇത് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൈമേൽ വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയൊരു മൂടി എടുത്ത് അതിൽ ഇത്തിരി വെളിച്ചെണ്ണ തേച്ചിട്ട് അതിൽ വെച്ച് ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കോഴിമുട്ടയിൽ മുക്കാം. കോഴിമുട്ടയിൽ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. കോഴിമുട്ടയൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസ് കൊണ്ടൊന്ന് കോട്ട് ചെയ്യുക. ഇതൊരു കടായിൽ ഓയിൽ ചൂടായതിന് ശേഷം ഇത് അതിലേക്ക് ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കുക. അത് പൊരിച്ചെടുക്കുമ്പോൾ ഒരുപാട് വേവാനൊന്നുമില്ല കേട്ടോ, ഇത് പെട്ടെന്നായി കിട്ടും. ജസ്റ്റ് അതിൻ്റെ അപ്പുറം ഇപ്പുറം ഒന്ന് ബ്രൗൺ കളറായി കിട്ടിയാൽ മതി. അപ്പോൾ അതാ നമ്മളെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ഒട്ടുമിക്ക ആളുകൾക്ക് അറിയുന്ന റെസിപ്പി ആയിക്കാരം, എന്നാലും അറിയാത്ത വേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.